നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ചെപ്സി സി ഫിലിപ്പ്. ഞാനൊരു clinical hematology and bone marrow transplant ഫിസിഷ്യനായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. ഇന്ന് നമുക്ക് ബ്ലഡിൽ ഇല്ലെങ്കിൽ രക്തത്തിൽ കാണുന്ന ക്യാൻസേഴ്സിനെ കുറിച്ച് ഒരു ഫോക്കസ് ചെയ്യാം. അപ്പോൾ എന്താണ് BLOOD CANCER? പലപ്പോഴും നമ്മുടെ നാട്ടിലോ നമ്മുടെ സമൂഹത്തിലുള്ള ഒരു ധാരണ BLOOD CANCER അഥവാ രക്താർബുദം ലുക്കീമിയ എന്നൊരു ക്യാൻസർ മാത്രമാണ് പല ആൾക്കാരുടെയും ഒരു ധാരണ. എന്നാൽ അങ്ങനെയല്ല. രക്തത്തിൽ കാണുന്ന ക്യാൻസറിലെ ഏറ്റവും തീവ്രതയേറിയ ക്യാൻസറാണ് ലുക്കീമിയ. അത് രണ്ട് ടൈപ്പിൽ വരാം. ഒന്നി അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയ ആകാം, അഥവാ അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ ആകാം. എന്നാൽ ലുക്കീമിയ മാത്രമല്ല രക്തത്തിൽ എഫക്റ്റ് ചെയ്യുന്ന ക്യാൻസർ. ഏറ്റവും നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറയുന്ന പ്ലാസ്മ സെല്ലിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു ക്യാൻസറാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും കോമണസ്റ്റ് ഹിമറ്റോളജിക്കൽ ക്യാൻസർ. രണ്ടാമത്തെ ഏറ്റവും കോമണസ്റ്റ് ക്യാൻസർ ഹിമറ്റോളജിയിൽ നമ്മൾ കാണുന്നത് ലിംഫോമ എന്ന് പറയുന്ന ഒരു ബ്ലഡിലെ ക്യാൻസറാണ്. ഇത് ലിംഫ് നോഡ്സിനെ ബാധിക്കുന്നു. ലിംഫ് നോഡ്, മജ്ജ, ബ്ലഡ് ഇവരെല്ലാം ഒരേ സിസ്റ്റത്തിലാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം ഒരു ഹിമറ്റോളജിക്കൽ ക്യാൻസറായിട്ട് പറയുന്നത്.